മാത്രം എടുത്തു നോക്കുക. അതാണല്ലോ ഒരിക്കലും മാറ്റിപ്പറയാൻ പറ്റാത്ത ഒരു തെളിവ്. അതിനകത്ത് കെ ബാബുവിന് പണം കൊടുത്തു എന്ന് ബിജു രമേശ് പറഞ്ഞിട്ടുണ്ട്. T Siddique.
ഞാൻ ബിജു രമേശ് കെ ബാബുവിന് നൽകി എന്ന് പറഞ്ഞിട്ടുള്ളതായ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ ഈ ചർച്ചയിൽ വായിച്ചാൽ ഞാൻ ഇപ്പൊ ഇവിടെ വെച്ചുകൊണ്ട് എന്റെ രാഷ്ട്രീയ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുക. ലാലൊന്ന് വായിച്ചേ,
അഡ്വക്കേറ്റ് ശിവൻ മഠത്തിൽ അതിനോടൊരു പ്രതികരണം ആവശ്യമുണ്ട്.
എന്റെ കയ്യിലുണ്ട്, ഞാൻ വായിച്ചുതരാം. ലാലൊന്ന് വായിക്ക്, ലാല് വായിക്ക്, ലാല് വായിക്ക്, ഞാൻ വായിച്ചുതരാം, ഞാൻ വായിച്ചു തരാം. വൺ സിക്സ്റ്റി ഫോറില് പറഞ്ഞിരിക്കുന്ന കാര്യം ഞാൻ വായിച്ചുതരാം.
അഡ്വക്കേറ്റ് ശിവൻ
കെ ബാബുവിന് പണം നൽകി എന്ന് പറഞ്ഞിട്ടില്ല, അതാണ് സ്റ്റേറ്റ്മെന്റ്.
ടി സിദ്ദിഖ്, ഇത് കോർട്ട് ഈ ടി സിദ്ദിഖ് ചോദിച്ച ആ സംശയത്തിന്റെ മറുപടി കൊടുക്കാമോ?
അല്ല, ഈ അവശന്മാർ, ആർത്തന്മാർ, ആലംബഹീനന്മാർ, അവരുടെ സങ്കടം കണ്ടറിയണം എന്നാണ് നമ്മളോട് എല്ലാവരും പറയുന്നത്. ഇപ്പോൾ ശ്രീ സിദ്ദിഖിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ അവസാനം ഈ ചാനൽ സ്റ്റുഡിയോയിലായിരിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നില്ല. പക്ഷെ അതാവുന്നതിൽ എന്നെ ആരും ഒരു കുറ്റം പറയരുതെന്ന് ഞാൻ പറയുന്നത്. വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റിന്റെ പിന്നെ കോപ്പിയാണിത്. ഇതിൽ പതിനേഴാം പേജിൽ, അതായത് അസോസിയേഷൻ പിരിച്ച് മന്ത്രി കെ ബാബുവിനും അദ്ദേഹം പറയുന്ന സ്ഥലങ്ങളിലും അസോസിയേഷൻ ഭാരവാഹികൾ എത്തിച്ചിട്ടുള്ളത് പതിനേഴാം പേജ്. കെ ബാബുവിനും അദ്ദേഹം പറയുന്ന സ്ഥലങ്ങളിലും അസോസിയേഷൻ ഭാരവാഹികൾ എത്തിച്ചിട്ടുള്ളത്. എക്സൈസിന്റെ പ്രീ ബജറ്റ് മീറ്റിംഗിൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരോടൊപ്പം അസോസിയേഷൻ ഭാരവാഹികളും ഞാനും പങ്കെടുത്തിട്ടുള്ളതാണ്. ബാബുവിന്റെ പേര് എവിടെ പറഞ്ഞു എന്നാണ് സിദ്ദിഖ് ചോദിച്ചത്. ഞാൻ വായിച്ചത് അവിടെയാണ്. പിന്നെ എത്ര സ്ഥലത്ത് ഇവിടെ ബാബുവിന്റെ ഇൻവോൾവ്മെന്റ്, ബാബു കാശ് വാങ്ങിയത് ഈ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നു. ഇത് ഈ സിദ്ദിഖ് ഈ ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോ എല്ലാ വിഷയങ്ങളും മാറ്റിക്കൊണ്ട് ബാബുവിന്റെ പേരെവിടെ സാങ്കേതികമായി ചില കാര്യങ്ങൾ ഉന്നയിച്ച് സിദ്ദിഖ് പല സ്ഥലത്തും മിടുക്കനാവാൻ ശ്രമിക്കുന്നു. സിദ്ദിഖ് നിർത്തിക്കോളൂ, ബാബുവിന്റെ പേര് ഈ സ്റ്റേറ്റ്മെന്റിലുണ്ട്. ആ സ്റ്റേറ്റ്മെന്റിൽ ഉണ്ടത് ഉള്ളത് കാണിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം നിർത്തുമെന്നാണ് പറഞ്ഞത്.
ടി സിദ്ദിഖ് രാഷ്ട്രീയ പ്രവർത്തനം നിർത്താൻ തയ്യാറാണോ എന്നാണ് പി എം മനോജിന്റെ വെല്ലുവിളി ഇപ്പോ താങ്കൾ പറഞ്ഞതനുസരിച്ച്.
നിർത്തിക്കോളൂ.
ഞാൻ ഞാൻ പി എം മനോജിന്റെ വെല്ലുവിളി ഞാൻ ഏറ്റെടുക്കുകയാണ്. ഒന്ന്, പതിനേഴാം പേജ്, ഇരുപതാം പേജ്, ഇരുപത്തിയൊന്നാം പേജ്. ഞാൻ ഇരുപത് ഇരുപത്തൊന്ന് പേജ് ഒന്ന് വായിക്കാം. ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത് ഇരുപത്തൊന്ന് പേജിൽ
ശ്രീ ടി സിദ്ദിഖ്, പതിനേഴാം പേജിൽ എന്താണ്?
പേരുണ്ടെങ്കിൽ നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നിർത്തുന്ന
വളരെ കൃത്യമായി
ഇരുപതിലേക്ക് പോകുന്നതിന് മുമ്പ്
പറഞ്ഞത്.
കെ ബാബുമായി
പതിനേഴാം പേജിൽ എന്താണ്?
ആ
പതിനേഴാം പേജിൽ പറഞ്ഞിരിക്കുന്നതിന്റെ അർത്ഥം എന്താണ് താങ്കൾ
ഒരു മിനിറ്റ്
അതെ അതെ,
മനസ്സിലാക്കുന്നത്? അത് വലിച്ചു കീറി കളയാനുള്ളതാണോ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ലാലെ
അത് കണക്കിലെടുക്കണ്ടേ ടി സിദ്ദിഖ്?
ലാലെ ലാലെ ഒരു മിനിറ്റ്
ഇതാ അല്ല, ഈ മൊഴിയിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. സിദ്ദിഖ് പറഞ്ഞു കെ ബാബുവിന്റെ പേര് ഈ സ്റ്റേറ്റ്മെന്റിൽ ഉണ്ടെങ്കിൽ ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം നിർത്തുമെന്ന്.
ലാലെ, ഞാൻ ഒരു കാര്യം മനോജ് പറയുമ്പോ ലാൽ ഇടപെട്ടില്ലല്ലോ. ഞാൻ പറയുമ്പോ ഞാൻ പറയുമ്പോ
താങ്കൾ നിർത്തിക്കോളൂ, താങ്കൾ ഇറങ്ങിപ്പോകണമെന്ന് ഞാൻ പറയില്ല, കാരണം താങ്കൾ എന്റെ പ്രിയ സുഹൃത്താണ്.
അതെ
പക്ഷെ താങ്കൾ വാക്ക് പാലിക്കണം, വാക്കിന് മാന്യത കൊടുക്കണം. താങ്കൾ രാഷ്ട്രീയ പ്രവർത്തനം നിർത്തണം, അല്ലെങ്കിൽ മാപ്പ് പറഞ്ഞ് മാപ്പ് പറഞ്ഞ് ഈ ജനങ്ങളോട്, ഞങ്ങളോടൊന്നും പറയണ്ട, ഈ ജനങ്ങളോട്, ഇത് കേൾക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളുണ്ട്, അവരോട് മാപ്പ് പറയാനെങ്കിലും താങ്കൾ തയ്യാറാവണം. കെ ബാബുവിന്റെ പേര് ഈ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റിൽ പല ഘട്ടങ്ങളിലായി പല പേജുകളിലായി പറയുന്നു.
ടി സിദ്ദിഖ് പതിനേഴാം പേജ് പറയൂ. പതിനേഴാം പേജിലുള്ള കാര്യം പറഞ്ഞിട്ട് ഇരുപതിലേക്ക് പോകൂ ടി സിദ്ദിഖ്.
ഒന്ന് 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 ഞാൻ ഞാൻ അപ്പോ മനോജിന്റെ വെർഷൻ കഴിഞ്ഞല്ലോ, മനോജിന്റെ വെർഷൻ കഴിഞ്ഞല്ലോ. ഒന്നാമത്തെ കാര്യം, പേജ് നമ്പർ ഇരുപത്, വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് ഞാനൊന്ന് വായിക്കാം. ലൈസൻസ് ഫീ ഇരുപത്തിരണ്ട് ഇരുപത്തി ഇതാണല്ലോ ചർച്ച. ഇരുപത്തിരണ്ട് ലക്ഷത്തിൽ നിന്ന് മുപ്പത് ലക്ഷമാക്കി ലൈസൻസ് ഫീ ഉയർത്തുന്നതായ വിഷയത്തിൽ കെ ബാബു പത്ത് കോടി രൂപ അഴിമതി പണം വാങ്ങി എന്നാണ് ചർച്ച. ഞാൻ പേജ് പേജ് നമ്പർ ഇരുപത് ഇരുപത്തി ഒന്നിലാണ് ഈ എൻഹാൻസ്മെന്റുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന കാര്യം പറയുന്നത്. ഒന്ന് കേട്ടോ. ലൈസൻസ് ഫീ ഇരുപത്തിരണ്ട് ലക്ഷത്തിൽ നിന്നും മുപ്പത് ലക്ഷമാക്കി തരണമെന്ന് ഉദ്യോഗസ്ഥർ ഉറച്ചു നിൽക്കുന്നു എന്ന് കെ ബാബു പറഞ്ഞു. തുടർന്നുണ്ടായ ചർച്ചയെ തുടർന്ന് മന്ത്രി പത്ത് കോടി രൂപ ആവശ്യപ്പെട്ടു. ലൈസൻസ് ഫീ ഇരുപത്തഞ്ച് ലക്ഷമാക്കി തരാമെന്ന് പറഞ്ഞു. വൈസ് പ്രസിഡന്റ് കൃഷ്ണദാസ് അത് ഇരുപത്തി മൂന്ന് ലക്ഷമാക്കി തരണമെന്ന് പറഞ്ഞു. ഇതിന്റെ പേരിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ പത്ത് കോടി രൂപ സമാഹരിക്കുകയും
ശ്രീ ടി സിദ്ദിഖ്
ഇതൊന്നുമല്ലല്ലോ സിദ്ദിഖെ
അസോസിയേഷൻ പ്രസിഡന്റ് രാജീവ്
ഇരുപത് ഇത്
ചർച്ച,
നൽകുകയും secretary M V
ഇതല്ല കാര്യം. ഇപ്പൊ T
ഇതല്ലല്ലോ ചർച്ച.
Nayak, vice president
Siddique പറഞ്ഞത്, T സിദ്ദിഖ് കാര്യങ്ങൾ വളച്ചൊടിക്കരുത്.
ബാബുവിനെതിരെ ആരോപണം.
ഇതാണ് താങ്കൾക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചാനലുകളിൽ ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ വന്ന അപകടം.
പറയട്ടെ, ലാലെ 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 ഒന്ന് പറയട്ടെ, ലാലെ ലാലെ പറയട്ടെ, ലാലെ
താങ്കൾ കെ ബാബുവിന്റെ പേര് എവിടെ വന്നാലും അത് പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നു. ഇപ്പൊ ഇതാ എന്താ താങ്കൾ പറഞ്ഞത്?
പറയട്ടെ,
കെ ബാബുവിന്റെ പണം കൊടുത്തവരുടെ ലിസ്റ്റിൽ ബിജു രമേശ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താങ്കൾ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കാം എന്നാണ് പറഞ്ഞത്.
പറയട്ടെ.
ഇതാ പതിനേഴാം പേജിൽ ഉണ്ട്. അതൊരു വേറൊരു സീനായി കണ്ട് കരുതി തള്ളിക്കളയല്ലേ ടി സിദ്ദിഖ്?
വളരെ ഞാൻ ഞാൻ ഞാനതില്
അതിന് മറുപടി പറയുക.
പതിനഞ്ച് ലക്ഷം രൂപ വെച്ച് ബിനോയിയെ ഏജന്റാക്കി വെച്ചു, ഇതിലുള്ളതാണ് സിദ്ദിഖ്.
ഞാൻ ഞാൻ ആ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. ഞാൻ ഞാൻ ആ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. കെ ബാബുവിന് ഞാൻ ആ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു.
എവിടെ ഉറച്ചു നിൽക്കാൻ, എന്തുറച്ചു നിൽക്കാൻ, ഇത് എവിടെയാണ് നിങ്ങൾ ചെന്നെത്തുന്നത്?
കെ ബാബുവിന് ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്നെ എന്നെ പറയാൻ അനുവദിക്കുമെങ്കിൽ എന്നെ പറയാൻ അനുവദിക്കുമെങ്കിൽ
നിങ്ങൾ ഈ അഴിമതിക്കാരെ അഴിമതിക്കാരെ സംരക്ഷിച്ച് കെ ബാബുവിനെ മഹാനാക്കി നിങ്ങൾ എവിടെ ചെന്നെത്തും സിദ്ദിഖ്?
സിദ്ദിഖ്, ചർച്ച അവസാനിപ്പിക്കേണ്ട സമയമായതുകൊണ്ട് മാത്രം ഇടപെടുന്നു.
യാതൊരു സംശയം വേണ്ട.
വളരെ നന്ദി ചർച്ചയിൽ പങ്കെടുത്തതിന് ശ്രീ പി സി.